നമുക്കിനി പോകേണ്ടത് ധർമ്മസ്ഥലയിലേക്കാണ്. കൂട്ടക്കൊലപാതക കേസിൽ SIT ഇപ്പോൾ സ്ഥലങ്ങൾ കുഴിക്കുകയാണ്. ആദ്യം മാർക്ക് ചെയ്ത സ്പോട്ടിലാണ് കുഴിക്കുന്നത്. SIT സംഘത്തോടൊപ്പം പ്രത്യേക മെഡിക്കൽ ടീമും റവന്യൂ മെഡിക്കൽ ടീമും ധർമ്മസ്ഥലയിലുണ്ട്. മൃതദേഹം കുഴിച്ചിട്ടു എന്ന് ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത 13 സ്ഥലങ്ങളിലാണ് പരിശോധന. ദീപക് മോഹൻ ചേരുന്നു തത്സമയം ധർമ്മസ്ഥലയിൽ നിന്ന്. ദീപക് മോഹൻ, ഇന്നലെ അടയാളപ്പെടുത്തിയ ഇടങ്ങളിൽ ആദ്യത്തെ ഇടത്ത് കുഴിച്ചു തുടങ്ങുകയാണ്.
സുജയ പാർവതി, ഇന്നലെ ധർമ്മസ്ഥലയിലെ സ്നാനഘട്ടിന് സമീപം, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്നാനഘട്ടിന് സമീപമാണ്. ഈ മേഖലയിൽ ഇന്നലെ 13 ഇടങ്ങളിൽ, ക്ഷമിക്കണം, 12 ഇടങ്ങളിലാണ് ആദ്യം ഈ ശുചീകരണ തൊഴിലാളി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ കാണിച്ചു കൊടുത്തത്. അതിൽ ഏറ്റവും ആദ്യത്തെ സ്ഥലത്താണിപ്പോൾ കുഴിച്ചു പരിശോധിക്കുന്നത്. അതായത് 20 ദിവസങ്ങൾക്ക് മുൻപ് ഒരു തലയോട്ടി ഇയാൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ആ തലയോട്ടിയുടെ ബാക്കിയുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ ഇപ്പോൾ ആ മേഖലയിൽ കുഴിച്ച് പരിശോധിക്കുകയാണ്. ഈ നേത്രാവതി പുഴയ്ക്കരികിലുള്ള സ്നാനഘട്ടിന് സമീപത്തെ ഈ കുന്നിൽ 12 ഇടങ്ങളിൽ, അതിൽ 4 ഇടങ്ങൾ റോഡരികിൽ തന്നെയാണ്. മറ്റെട്ടിടങ്ങൾ ഈ നേത്രാവതി പുഴയോട് ചേർന്ന് കിടക്കുന്ന വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന റവന്യൂ മേഖലയിലും വനമേഖലയിലുമാണ്. ആ പ്രദേശത്തൊക്കെ തന്നെ ഇന്നലെ ആ പ്രദേശം സ്പോട്ട് ചെയ്ത് മാർക്ക് ചെയ്തിരുന്നു. കനത്ത സുരക്ഷാ വലയത്തിനകത്തായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി പ്രത്യേക അന്വേഷണ സംഘം എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അല്പം വൈകിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘവും ഒപ്പം ഫോറൻസിക് സംഘവും ഈ മേഖലയിലേക്ക് എത്തിയത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. പുത്തൂർ AC Stella വർഗീസിന്റെ നേതൃത്വത്തിൽ, അസിസ്റ്റന്റ് കമ്മീഷണർ സ്റ്റെല്ല വർഗീസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്.
ദീപക് മോഹൻ, നമുക്ക് അറിയേണ്ടത് SIT ground penetrating radar ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ഇന്ന് നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്.
ഒപ്പം മംഗലാപുരത്ത് നിന്നുള്ള Kasturba medical
അതിനായിട്ടുള്ള നടപടികൾ തുടങ്ങിയോ?
സുജയ, നേരത്തെ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ എത്തിച്ച് പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ 13 സ്ഥലങ്ങൾ ഈ മേഖലയിൽ അടയാളപ്പെടുത്തി. അതനുസരിച്ച് ഇന്ന് ആ പ്രദേശത്ത് മണ്ണു നീക്കി പരിശോധന നടത്താനാണ് ഇപ്പോൾ സംഘം എത്തിയിട്ടുള്ളത്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തോടൊപ്പം ഫോറൻസിക് ടീമും ഒപ്പം Karnataka യിൽ നിന്നുള്ള ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലുള്ള അംഗങ്ങളും മംഗലാപുരത്തുള്ള കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ടീമും ഉണ്ട്. ആ പ്രദേശത്ത് ഇപ്പോൾ പരിശോധന നടക്കുന്നുണ്ട്. നേരത്തെ ഹാജരാക്കിയ തലയോട്ടിയുടെ ഭാഗം, ബാക്കിയുള്ള മൃതദേഹ അവശിഷ്ടങ്ങളും ഒപ്പം ഈ മേഖലയിലുള്ള മൃതദേഹങ്ങളും കുഴിച്ചു പരിശോധിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയാണ് സ്നാനഘട്ടിന് സമീപത്തേക്ക് എത്തിയത്. അതായത് 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരുന്നു. അതിൽ 13 എണ്ണം ആണ് ഇന്നലെ സ്പോട്ട് ചെയ്തത്. അതിൽ ഇന്നിപ്പോൾ മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ശുചീകരണ തൊഴിലാളി പറയുന്ന പ്രദേശത്തൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം കുഴിക്കേണ്ടതും വരും.
അതായത് ദീപക് മോഹൻ, ഇന്നിപ്പോൾ മൃതദേഹം കുഴിച്ചിട്ടുവെന്ന് മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ടാഗ് ചെയ്ത സ്ഥലങ്ങൾ കൃത്യമായി മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
മാത്രമല്ല, ഏത് സമയത്ത്
അവിടങ്ങളിൽ കുഴിച്ചു നോക്കുക, അതിനുശേഷം കൂടുതലിടങ്ങൾ മാർക്ക് ചെയ്യുക. അതോ ഇന്നും മാർക്കിംഗ് നടക്കുന്നുണ്ടോ? കാരണം ഒരുപാട് 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നു താൻ കണ്ടുവെന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഈ മുൻ ജീവനക്കാരൻ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിൽ ആദ്യം കുഴിച്ചു പരിശോധന, അവിടെ നിന്ന് ഈ പറയുന്ന രീതിയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടിയാൽ മറ്റിടങ്ങളിലേക്ക് നീങ്ങുക, അതാണോ ഉദ്ദേശിക്കുന്നത്?
Sujaya, അതായത് ഇന്നലെ പ്രാഥമികമായി 15 ഇടങ്ങൾ കുഴിക്കാനായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പദ്ധതി. എന്നാൽ മഴയെത്തിയതിനെ തുടർന്ന് 13 ഇടങ്ങൾ മാർക്ക് ചെയ്തതിന് ശേഷം സംഘം മടങ്ങുകയായിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയോടുകൂടി പെനട്രേറ്റിംഗ് റഡാർ രാവിലെയോടുകൂടി എത്തിക്കുമെന്നറിഞ്ഞെങ്കിലും അത് എത്താൻ വൈകിയതിനെ തുടർന്നാണ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലുള്ള പ്രത്യേക മെഡിക്കൽ ടീം അംഗങ്ങൾ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് അല്പം വൈകിയാണ് എത്തിയത്. ഇപ്പോൾ ആ ബാക്കിയുള്ള, അതായത് ഇന്നലെ 13 ഇടങ്ങൾ മാർക്ക് ചെയ്തു, ബാക്കിയുള്ള 2 ഇടങ്ങൾ കൂടി ഇന്ന് മാർക്ക് ചെയ്യും. ഒപ്പം ഇന്നലെ ആദ്യം കാണിച്ച സ്ഥലത്ത് കുഴിച്ചു പരിശോധിക്കുന്നുണ്ട്. ആ മേഖലയിൽ തന്നെ, അതായത് ഞാൻ നിൽക്കുന്ന ഈ സ്നാനഘട്ടിന് സമീപത്തെ പ്രദേശത്തുള്ള 12 ഇടങ്ങളിൽ ആ ഭാഗത്തും ഒപ്പം ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒരു സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലാണ്. ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ കുഴിച്ചു പരിശോധന നടത്താനാണ് അന്വേഷണ സംഘം.
ഓക്കെ, മൃതദേഹം കുഴിച്ചിട്ടു എന്ന മൊഴി നൽകിയ ഇടങ്ങളിലാണിപ്പോൾ കുഴിച്ചു പരിശോധനയിലേക്ക് നീങ്ങുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് ധർമ്മസ്ഥലയിൽ നിന്ന് ദീപക് മോഹനും രഞ്ജിത്ത് മന്നിപ്പാടിയും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.